ആ അതെ, വീരജിക്ക് ഒരു വിഷമം പോലെ. ഇപ്പോഴാണല്ലോ വയറ് കാണാൻ തുടങ്ങി അല്ലേ?
ഇന്ന് എല്ലാവരും കൂടി ഒരു കുഞ്ഞു യാത്ര പോയാലുള്ള പ്ലാനിങ്ങിലായിരുന്നു. പ്ലാനിംഗ് ഒക്കെ കുറച്ച് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഫാമിലി മൊത്തം ആൾക്കാരും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്. അച്ഛൻ, അമ്മ, അമ്മമ്മ, അമ്മച്ചൻ, ചേച്ചി,
ബീനേച്ചി, പാപ്പേച്ചി, രാച്ചേട്ടൻ, രവിയേട്ടൻ, ശ്രീഹരിയേട്ടൻ, അമ്മിണേച്ചി എല്ലാരും ഉണ്ട്. കണ്ണൻ ഒരുമിച്ച് അങ്ങോട്ട് പോവുക യാത്ര.
അമ്പലത്തിലേക്കാ? തീർത്ഥാടന യാത്രയാ സ്വാമി.
ഈ യാത്രേന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് അമ്മച്ചന്റെയും അമ്മമ്മേന്റെയും ഒരു സ്പെഷ്യൽ ഡേ ആണ്. അത് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റും ആ ഡേ എന്തായിരിക്കും.
ഇന്നൊരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ലൈഫിൽ എൻ്റെ ഓർമ്മ വെച്ച കാലത്തുള്ള ഹാപ്പി ആയിട്ടുള്ള ഫാമിലിൻ്റെ ഒപ്പമുള്ള
ഞങ്ങളിപ്പോ കറന്റ് ലൊക്കേഷൻ വന്നെത്തിയിട്ടുള്ളൂ. ഇനി ഞാൻ നേരെ പോവാണ്.
ഞങ്ങൾ ഈ വന്നെത്തിയ ലൊക്കേഷൻ നിങ്ങൾ പലരും വന്നിട്ടുണ്ടാവും. അകലാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ വന്നെത്തിയിട്ടുള്ളത്. ഇതാ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതാ ഇവ മോള് കിടന്ന് നമുക്ക് അമ്മമ്മയോട് ഒരു കാര്യം
അമ്മ, യാത്രനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ബോട്ടൊക്കെ ഉള്ള ലൊക്കേഷനിൽ വന്നെത്തിയിട്ടുള്ളൂ. ഇപ്പൊ അകലാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയത്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്ത് പോകാനുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എല്ലാവരും ബാക്കിലുണ്ട്. കുറെ ആൾക്കാർ മുന്നിലേക്ക് നടന്നിട്ടുണ്ട്. ഇനി അങ്ങനെ നടന്ന് നടന്ന് അങ്ങോട്ട് പോവാണ് വേണ്ടത്. ലൊക്കേഷന്റെ കാര്യങ്ങളിൽ ചെറിയ ചെറിയ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്താ ഇപ്പൊ കഥ അല്ലേ മക്കളെ? ഒക്കെ ശരിയാ. ഇവിടെ ചങ്ക് ബ്രോ ഇവിടെ ഉണ്ട്. എന്താണ് അവസ്ഥ? മീശക്ക് ഉഷാറുണ്ടല്ലോ.
അല്ല, അതായത് മൂപ്പര് പിന്നെ പിന്നെ അനാവശ്യമായിട്ട് നമ്മളെ ഈ റോട്ടും കൂടെ അങ്ങനെ അങ്ങോട്ട് നടത്തിച്ച് പോയത് ഞങ്ങൾ വിഷമം ഉണ്ടായില്ല.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അമ്മ ചോദിക്കണോ?
ആ ചോദിക്കണം, അത് ചോദിച്ചാൽ ബാക്കി കാര്യം.
ഇതിപ്പോ എന്താണ്
ഞങ്ങളോട് ചോദിക്കാറുണ്ട് ഇയാള് ഞങ്ങളെ ഫാമിലിയും കൂട്ടി അങ്ങോട്ട് ഈ പ്രായമുള്ള ആൾക്കാരും കൂട്ടി ഞാൻ ഈ പ്രായമുള്ള ആൾക്കാരും കൂട്ടി ഞാൻ അങ്ങോട്ട് നടന്നത്.
നടക്കുക.
ഈ റോഡിൽ ഈ വളവിൽ അങ്ങനെ അങ്ങനെ സംഭവിക്കാൻ പറ്റുമോ?
ഇല്ല.
അതുകൊണ്ട് അതെ, നമുക്ക് അതാ പറയാനുള്ളൂ.
സുമതി വളവാ അത്. അത്രേ പറയാനുള്ളൂ.
അത്രേ പറയാനുള്ളൂ.
ഓരോ ആൾക്കാർ ആട്ടും ഇങ്ങോട്ടും നടക്കല്ലേ?
ആ, അങ്ങനെ നടത്തിക്കാം. ആ, അത് ശരിയല്ലല്ലോ.
ഇത് ശരിയായൊരു നടപടിയല്ല. ഇനി ബോട്ടിൽ നിന്ന് ഒരു തല്ലുണ്ടാവുന്ന കേട്ടോ.
കഴിഞ്ഞാൽ നമ്മൾ ഉടുതുണി ഇല്ലാതെ കുറെ തെറിയും കാര്യവും വിളിച്ചു കഴിഞ്ഞാൽ അതിനാണ് ചിലപ്പോ കോടികൾ അത് ഉണ്ടാവുക. അത്രയേ ഉള്ളൂ എന്നാ ഞാൻ കരുതുന്നുള്ളൂ.
ബോട്ട് ഏതാണെന്ന് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം നടന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാണ് നിങ്ങളെ ബോട്ട്, ഇതാണ് ഇതിലാണ് യാത്ര ചെയ്യാനുള്ളതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്തൊരു ഗൈഡ് പോലെ ഒരാൾ വന്ന് അങ്ങനെയാണ് ഞങ്ങൾ ഈ ബോട്ടിലേക്ക് കയറുന്നതും എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത്. അവിടെ ഇതാ നടക്കുന്ന ഒരാളുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടതറിയില്ല. അവരാണ് നമ്മളെ ഗൈഡ് ചെയ്ത് അവിടെ എത്തിച്ചത് കേട്ടോ. ഞങ്ങളങ്ങ് അപ്പോൾ അങ്ങനെ ഇറങ്ങി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകാനുള്ള പ്ലാനിങ് അല്ല, ഉച്ചയ്ക്കുള്ള ഫുഡേ അതിൻ്റെ ഒന്നും തീരുമാനമായില്ല. ഞാനപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി അങ്ങോട്ട് പോകാം കേട്ടോ, ഒന്നുകൂടെ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്.
ബോട്ട് എടുക്കുന്നതിന് മുമ്പേ ഫുഡും ഓടുന്നു. ബോട്ട് എടുക്കുന്നതിന് മുമ്പ് ഫുഡും സാധനങ്ങളും എടുക്കാണ്ട് വന്നപ്പം അതിന് വേണ്ടി പോകണ്ട. ഞങ്ങൾ ഫുഡ്
നമ്മൾ ഫുഡ് എടുക്കാൻ മറന്നുപോയി.
ഞങ്ങൾ തുടങ്ങി കൊടുത്താൽ മതി. ആശാ അവിടെ ഉണ്ട്, ഉഷാറാണ്, സജീവാണ് കേട്ടോ. നിങ്ങളുടെ പേര് സജീവ് എന്നല്ലേ?
സജീവ്.
അക്ഷയ് എന്നാട്ടോ. കണ്ണ ഇവിടെ ഉണ്ട്. നമ്മളെന്തെടുക്കാനാ പോണേ?
നമ്മൾ ബിരിയാണി എടുക്കാൻ.
യെസ് ഗൈസ്, ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബിരിയാണി എടുത്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. എടുക്കാൻ വേണ്ടി പോവാണ്. ഇത് മാത്രമേ ഉള്ളൂ.
വെള്ളം, റൈസ്, പിന്നെ ചെമ്പ് എല്ലാം കൂടി എടുത്തിട്ടാണ് പോകുന്നത്. ഫുഡ് എടുക്കുന്ന എല്ലാം കൂടി എടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് സഞ്ചരിക്കുകയാണ്. ഒരു നീണ്ട യാത്രയൊന്നുമല്ല, ഷോർട്ട് ടൈം.
അങ്ങനെ ഫുഡിന്റെ ചെമ്പൊക്കെ അവിടെ കൊണ്ടുപോയി വൃത്തിക്ക് വെച്ചതിന് ശേഷം ഞങ്ങളൊരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ ചോദിക്കാൻ വേണ്ടി പോവാ.
ഡ്രൈവർ ബ്രോനെ വിളിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും പോവല്ലേ, നമ്മളാരും മിസ്സാക്കണ്ട വെച്ചിട്ട് വിളിക്കാൻ വേണ്ടി പോവാ. തരാ പോയി ചോദിക്കുന്നുണ്ട്. ആ പോരില്ല. ഞങ്ങളിപ്പോൾ ഡ്രൈവർ
രണ്ട് പ്രാവശ്യം ഞങ്ങൾ റൗണ്ട് അടിച്ച്.
അതെ, ഞങ്ങളിപ്പോൾ ഡ്രൈവർ ബ്രോനോട് ചോദിച്ച് പോരുന്നുണ്ടാവും. ഇവർ പറഞ്ഞില്ല ഞങ്ങൾ വിട്ടോളി. നമ്മൾ ചോദിക്കണ്ട, നമ്മൾ ചോദിക്കണോ അല്ലേ? അതിൻ്റെ ശരി ആണോ?
ചോദ്യോ ആ ബോട്ട് ഓടാതെ തന്നെ വളരെ ഹാപ്പിയാണ് ഇത്ര പേരും.
ആ
ആ.
യാത്ര പുറപ്പെടുന്ന അതിന് വന്നിട്ടും ബാക്കി പറയാം.
ആ ആ
സുഖമുള്ള യാത്രയായിരിക്കും.
അമ്മച്ചൻ ജ്യോത്സ്യ ലക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്. ലക്ഷണം ശുഭം എന്നാ പറഞ്ഞത്. ഇപ്പൊ യാത്ര ഇങ്ങനെ പോയോണ്ടിരിക്കാണ്. അമ്മമ്മേ, എന്ത് തോന്നുന്നു ഈ യാത്രേനെ പറ്റി?
യാത്രയെ പറ്റിട്ടോ സന്തോഷം, സന്തോഷകരമായ ഒരു യാത്ര.
ആ, സന്തോഷം മാത്രം. അതെ അതെ. വേറെന്താ പറയാനുള്ളത്?
വേറെ ഒന്നും പറയാനില്ല.
ഹാപ്പി ആണോ?
ഹാപ്പിയാണ്.
ഇങ്ങനെ ഫാമിലി ടൂറിനെ പറ്റിയൊക്കെ എന്താ അഭിപ്രായം?
നല്ലൊരു അഭിപ്രായം.
എന്താ അഭിപ്രായം?
മഹാഭാഗ്യമുള്ളതിനോട് കഴിഞ്ഞാലേ ഇതൊക്കെ മക്കളും ഒക്കെ കൂടി എല്ലാവരും കൂടിയുള്ളൊരു യാത്ര.
എല്ലാരും കൂടെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോണല്ലേ?
ആ, അങ്ങനെ പോണ ആ ഒരു ഭാഗ്യമാണ്. എല്ലാവരെയും കിട്ടി.
അതെ,
ആ, ശ്രീഹരി വന്ന് രാജു വന്ന് പോലെ രണ്ടാളുമല്ലേ ഇവിടെ ഇല്ലാത്തത്.
ഒന്ന് ഓരൊക്കെ വന്ന് ഒരു യാത്ര അല്ലേ?
ആ, ഇപ്പം എല്ലാവരും നല്ല സുഖമായിട്ടുള്ളൊരു യാത്ര.
ആ,
യാത്ര കുഴപ്പമില്ല, കുഴപ്പമില്ല.
യാത്ര കുഴപ്പമില്ല, ശുഭം. ആ,
ശുഭം എന്ന് പറയാൻ തീർന്നില്ലല്ലോ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
തുടങ്ങിയ യാത്രയല്ലേ.
ആ,
അപ്പം നമ്മൾ കഴിയുമ്പോഴല്ലേ ശുഭാണോ അശുഭാണോ പറയാം. ശുഭാവട്ടെ,
ശുഭാവട്ടെ. ഹാപ്പിയാണോ യാത്രയിൽ?
ഹാപ്പിയാണ്.
ആ,
പിന്നെ എനിക്ക് ഇങ്ങനത്തെ ബോട്ട് യാത്രയൊന്നും വലിയ ഇഷ്ടമല്ല. ഒന്നും കാണാനില്ല, വെള്ളം മാത്രമല്ലേ.
അതെന്താ?
കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം മാത്രം കാണാനുള്ള യാത്ര, അതിലെന്താ കാര്യം? കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ കാണാനുള്ളത്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ പുഴ ആയതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ യാത്ര ഒരുപാട് ഇഷ്ടപ്പെടാത്തത്.
ഞങ്ങളെ വീട് ഇരുവഴിഞ്ഞി പോയിന്റ് അടുത്താ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ യാത്രക്കൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഓരോരോ ആൾക്കാരെ മനസ്ഥിതിയാണല്ലോ ഓരോ യാത്രകളും. ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ പെട്ടെന്ന് അല്ല, നേരത്തെ പ്ലാൻ ചെയ്തിട്ടൊരു സംഭവമായിന്. എല്ലാവരും കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവ മോളെ കേക്ക് കട്ട് ചെയ്യാ. ആ, ഇവ മോള് സമ്മതിച്ചതുകൊണ്ട് തന്നെ മാത്രമാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ കേക്ക് കട്ടിങ്ങിന് ഒരു റീസൺ ഉണ്ട്. ഇന്ന് അമ്മച്ചൻ്റെയും അമ്മമ്മേൻ്റെയും ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ടുള്ള കേക്ക് കട്ടിംഗ് ആണ്. അതിനുശേഷം വേറെ ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. പറയണ്ടേ എന്ത് ആനിവേഴ്സറി പറയട്ടാ? എന്ത്
അമ്മമ്മൻ്റെയും അമ്മച്ചൻ്റെയും വെഡിങ് ആനിവേഴ്സറി.
വെഡിങ് ആനിവേഴ്സറി ആണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള കട്ടിംഗ് ആണോ?
ആ, അതെ അതെ.
ആ, ഞാൻ അവിടെ ടൈറ്റാനിക് കളിക്കുന്നുണ്ട്. അകലാപ്പുഴ ഹെലികോപ്റ്റർ ബോട്ടിങ്ങും ഉണ്ട്. അതിൽ യാത്ര ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പോവാം. ഹെലികോപ്റ്ററിൽ സജ്ജീകരണം ഉണ്ട്. അങ്ങനെയാണ് നമ്മളെ രീതി ഇവിടെ. ഈടിലം പോലത്തെ ഹെലികോപ്റ്ററും കാര്യങ്ങളും ഞങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ യാത്രയാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ ഇതാ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ഇവിടെ അങ്ങനെ സജ്ജീകരണങ്ങളും കാര്യങ്ങളാണ്. ഇതാ എൻ്റെ ബാക്കിൽ ഇപ്പോൾ ഉള്ളത് ഹെലികോപ്റ്ററാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി ഇവിടെ അകലാപ്പുഴ വന്ന എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. പറഞ്ഞാൽ മതി കേട്ടോ, എന്ത് യാത്രകൾക്കും ഇവിടെ സജ്ജീകരണ.
ഞാൻ കണ്ടോ നല്ലൊരു സെറ്റപ്പിലുള്ള യാത്ര കേട്ടോ ഇവിടെ. ഈ അമ്മച്ചൻ്റെ ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് കേക്ക് എടുത്ത് അമ്മ മോൻ കൊണ്ട് എക്സ്പ്രഷൻ ഇടുന്നത്. ഇതാ അമ്മച്ചന്താ ഇരിക്കുക, കേറൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മളെ ടൈം ഹാപ്പി ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ. കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഈച്ചേനെ പറത്തുന്ന ടീം തന്നെ നമുക്ക് വേറെ ഉണ്ട്, സജ്ജീകരിച്ചാണ്, സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് ഇല്ലരാ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സജീവാണ്. ഇതാ ഇവിടെ ബാലട്ട വെഡിങ് ആനിവേഴ്സറി.
എന്താ പറയല്ലേ എനിക്കറിയൂലേ. രാമ നാരായണ ഗോവിന്ദ. ആടോ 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 ജയ് ഹോ. ഒരു കഷ്ടമുണ്ട് അക്കരെ നിൽക്കല്ലേ, ചെറുത് എന്നെ മുളച്ചോ.
കേക്ക് കട്ടിങ് ഉഷാറായി നടക്കുന്നുണ്ട് അവിടെ, ഗംഭീരാണ്. ആ ആ ഒരുമ്മ. ഉമ്മ. ആ കൊടുക്കി കൊടുക്കി. ആ അതെ വീരജിക്ക് ഒരു വിഷമം പോലെ.
ഒരു രക്ഷയില്ലാത്ത അതിഗംഭീര ഡാൻസ് തന്നെയാണ് അമ്മച്ചൻ്റെ സൈഡിൽ നിന്നില്ല. അമ്മച്ചൻ കണ്ടോ തുള്ളി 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 ഒരു കിടിലം പോലത്തെ ഡാൻസ് തന്നെ. അമ്മച്ചൻ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മക്കളെ ഇതൊക്കെയാണ് ഡാൻസ്. അമ്മച്ചൻ ഇങ്ങനെ ഡാൻസ് കളിക്കേണ്ട അമ്മച്ചൻ്റെ എനർജി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അമ്മച്ചൻ വേറെ ലെവൽ എനർജി ഉള്ള ആളാണ്. അമ്മച്ചൻ ഡാൻസ് ഉണ്ട് എല്ലാവരും അത്ഭുതത്തോടെ നോക്കിക്കുക, എങ്ങനെയാണ് ഇത് അമ്മച്ചൻ ഇങ്ങനെ കളിക്കുന്നതെന്നാണ് എല്ലാവരും നോക്കിക്കുന്നത്. അജാതി ഡാൻസ്, അത്രയും അടിപൊളി കിടിലൻ കില്ലാടി ഡാൻസ്. കുറേ നേരം കളിച്ചിട്ടോ അമ്മച്ചൻ. അമ്മച്ചൻ കിടിലം പോലെ ഡാൻസൊക്കെ കളിച്ച് ചെറുതായിട്ടൊന്ന് കുഴങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഫാമിലിയിലുള്ള ഇവ മോളും അതേപോലെ ദാ ശ്രീരേട്ടൻ്റെ അച്ഛനും എമ്മാർ ഡാൻസ് കളിക്കുന്ന എന്ത് കിടിലൻ, എല്ലാവരും ഒരുമിച്ച് അങ്ങനെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അടിപൊളി ഡാൻസാണ്. രാച്ചേട്ടനും മാളേച്ചും അളിയനും എല്ലാവരും കൂടെ ദാ അടിപൊളി കിടിലൻ ഡാൻസ് തന്നെ, വൈബ് തന്നെ, ഒരു രക്ഷയില്ല, അസാധ്യം. എന്നിട്ട് അളിയൻ അവസാനം വന്ന് എന്തൊക്കെയോ ഒരു കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അതിന് ശേഷം അമ്മയും ഡാൻസ് കളിച്ചു അടിപൊളിയായിട്ട്. അമ്മേൻ്റെ ഡാൻസിന് ശേഷം പിന്നെയും അമ്മച്ചൻ വീണ്ടും ഡാൻസ് കളിച്ചു. അമ്മച്ചൻ ആ ഡാൻസ് ഇൻസ്പയർഡ് ആയിട്ട് അമ്മച്ചൻ ഡാൻസ് കളിച്ച്. പിന്നെ അമ്മച്ചനെ കളി നിൽക്കുന്നില്ല. അതിന് ശേഷം എന്താ മാളിച്ചിൻ്റെ അമ്മയും അതേപോലെ ഇന്ദുമോളും കൂടെ ദാ പിന്നെയും ഡാൻസ് കളിക്കാൻ നിർത്തുന്നില്ല. ഇതെന്താ ഡാൻസ് കളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവർ നിർത്തൂലേ? അമ്മാര് ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മ കിടിലൻ കില്ലാടി കില്ലോസ്കി ഡാൻസ് തന്നെ.
ഇല്ലട്ടോ.
ഇതിലേക്ക് ഇറങ്ങിയാ മതി എന്നാണ് കപ്പിത്താൻ പറഞ്ഞത്. ആ ഏതാണ്?
ഞാൻ ചെലവ് വേറുണ്ട്, ചെലവ് വേറുണ്ട്. രവിയേട്ടാ, രവിയേട്ടാ, ഇത് വിടരുത്, ഇത് വിടരുത്, ഇത് ചെലവ് തരാം.
പിന്നീട് അതിന് ശേഷം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അതിന് ശേഷം നല്ല ദം അങ്ങോട്ട് പൊട്ടിച്ച് പിന്നെ ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്ത് അതങ്ങോട്ട് വിളമ്പാൻ തുടങ്ങി. എല്ലാവരും കൂടെ അത് കഴിക്കലായിരുന്നു പിന്നെ പരിപാടി. അതൊന്നും എടുത്തില്ല കേട്ടോ, ചെറുതായിട്ടുള്ള വീഡിയോ.
അപ്പൊ ഞങ്ങളൊക്കെ യാത്ര ദാ അവിടെ നിന്ന് അവസാനിക്കുകയാണ്. അടിപൊളി ഒരു യാത്ര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഓൾ ഫാമിലി ഇതാ അവിടെ ഉണ്ട്. ഇനി കട്ടക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഒരു പെട്ടെന്നൊരു പ്ലാൻ ഇട്ടിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി അങ്ങനെ പോകുന്ന ഒരു ട്രിപ്പാണ് കേട്ടോ. ഇവിടെ ദാ ആ രാ രാ എന്താ പറയാനുള്ളേ?
ഒന്നും പറയാല, അടിപൊളി പരിപാടി.
അടിപൊളി പരിപാടി. അമ്മച്ചാ എന്ത് തോന്നുന്നു?
വളരെ നല്ല പരിപാടി.
വളരെ നല്ല പരിപാടി. അമ്മമ്മ ഹാപ്പിയാണോ?
എന്താ തോന്നുന്നത്?
ഹാപ്പിയാണ്. ഇതാ സൂപ്പർ. ഇതാ ഇവ എന്ത് തോന്നുന്നു പരിപാടി? ഈശ്വര പണിയായോ കുട്ടി. എന്താ എല്ലാരും ഹാപ്പി അല്ലേ? രവിയേട്ടനാ, രവിയേട്ടന്റെ കോർഡിനേഷൻ ആണ് കൂടുതലുള്ളത്. എന്താ എല്ലാരും അഭിപ്രായം? എങ്ങനെയാ കോർഡിനേഷന്റെ അല്ലേ? ആണ് ആണ് ആണ്. എന്തേ പറയണ്ടോ?
മൂത്ത മക്കളെ, മൂത്ത മോളായ ബീനേച്ചിയാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പിനെ പറ്റിയിട്ട് ആദ്യം തന്നെ പറയുന്നത്. ബീനേച്ചി പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. എൻ്റെ അച്ഛനും അമ്മയും, ഞങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും മൂന്ന് മക്കളാണ്. ഞങ്ങളെ വലിയ ചേച്ചി ഇതാണ്, ഇത് രണ്ടാമത്തെ ചേച്ചി, ഞാൻ ഇളയ ആളാണ്. വലിയ ചേച്ചിയാണ് അച്ഛൻ്റെയും അമ്മേൻ്റെയും 59-ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പാർട്ടി പ്ലാൻ ചെയ്തത്. 59 അല്ല, 57, 57, 57-ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പാർട്ടി പ്ലാൻ ചെയ്തത് വലിയ ചേച്ചിയായ ബീനേച്ചിയാണ്. ബീനേച്ചിയോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നത്. പിന്നെ ബാക്കി ഭക്ഷണം കാര്യങ്ങൾ, നമ്മളെ വണ്ടി ഇതെല്ലാം അറേഞ്ച് ചെയ്തത് രവിയേട്ടനാണ്. രവിയേട്ടന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നത്. പിന്നെ രവിയേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇന്ദുമോളാണ് ഉണ്ടായിരുന്നത് കോർഡിനേഷന്. ഞങ്ങളെ ഈ യാത്ര, ബോട്ട് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
സൂപ്പർ അല്ലേ? അന്നെ യൂട്യൂബിൽ
പാറുവിനെയല്ലേ അറിയുള്ളൂ നിങ്ങൾക്ക്? പിന്നെ പാറുവിനെയൊക്കെ അല്ലേ അറിയുള്ളൂ?
ഇവ ഇവിടെ നോക്കി നിൽക്കുകയാണ്, മീൻ പിടിക്കുന്നത് കിട്ടുമല്ലോ എന്നല്ലേ ഇവ? ആ സെറ്റാണോ? ഉഷാറല്ലേ? നോക്കട്ടെ.
വന്ദേ ഭാരതൊക്കെ പോകാണ്ടായത് ഞങ്ങളിവിടെ കുറച്ചു നേരം ട്രെയിന് ഹോൾഡായി പിടിച്ചതിന്, അല്ല ഞങ്ങളെ വണ്ടി ഹോൾഡായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി വണ്ടി ഇവിടെ ജേണി സ്റ്റാർട്ട് ചെയ്യുക, നേരെ വീട്ടിലേക്ക്. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച്
യുവമോളും രവിയേട്ടനും നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ കുറേ നേരം അവരിങ്ങനെ കിടന്നുറങ്ങി. അങ്ങനെ അങ്ങനെ ഞങ്ങളെ യാത്ര അങ്ങനെ അങ്ങനെ നേരെ മാളേച്ചിൻ്റെ വീട്ടിലേക്കാണ്. മാളേച്ചിൻ്റെ വീട്ടിലെത്തിയിട്ട് ചായയും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. ഒരു വാങ്ങിയിട്ടുണ്ടായിരുന്നു സ്നാക്സും കാര്യങ്ങളും. അങ്ങനെ അതൊക്കെ കൂടെ കഴിച്ച് അങ്ങനെ ആ ടൈം അങ്ങനെ പോയി.
തുറക്കി മോൻ കാണിക്ക്, മോൻ കാണിക്ക്. ആ അമ്മച്ചനായിനോ, മനസ്സിലായില്ലേ? അമ്മച്ചനും അമ്മമ്മയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടെ ഉണ്ട്, അതും കൂടെ കൊടുക്കാൻ പോവാ. ഇതാ എന്ത് മോളെ കൊടുത്തോ.
ഓരോന്നും തുറക്കണം.
ഇതെന്താ?
ഓപ്പൺ ഇവ, ഓപ്പൺ എന്ന് പറ. ഇവ ഓപ്പൺ പറ,
ഓപ്പൺ പറ, ഓപ്പൺ പറ.
ഓപ്പൺ പറഞ്ഞോ, ഇവ പറ.
പറയ്.
ഇതാ ഇതാ.
അമ്മച്ചന് ഫോണോ? ഐഫോണോ? മൊത്തേ ഇനി വിളയാട്ടമാണ് കേട്ടോ. ഇനി കൊറേ കുട്ടികളെ വിളിക്കാല്ലേ, നമുക്ക് കസ്റ്റമർ കെയറൊക്കെ വിളിക്കണ്ടേ? ആണല്ലേ? ഫോൺ
ഞാൻ വിചാരിക്കും അച്ഛാ എനിക്ക് കിട്ടിയ ഫോണാണോ?
ഇവ ചടച്ചു പോയോ?
വേണ്ടതെന്ന് ചടച്ചു പോയി.
പിടിച്ചാ മതി. ഏ അമ്മച്ചൻ ന്യൂ ഫോൺ. ഏ
ബാക്കോട്ട് മറ്റേ ഫോൺ ആ ഷോർട്സ് ഇടണോ?
ആ അങ്ങനെ ഇടുന്ന ഏറ്റവും അബദ്ധം. ആ ഇടുന്നതിന് അമ്മച്ചൻ ഇടൂ.
നമുക്ക് രാത്രി അടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്.
ഇതെന്താ?
നിങ്ങൾ എപ്പം ചൊറിയുമ്പോഴും
ഈശ്വര, അത്രയും നല്ല ഗിഫ്റ്റോ?
നമ്മൾ പുറം ചൊറിഞ്ഞ് നമ്മളെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിക്കണം.
ആ.
ഇതിന്റെ ഉപയോഗം കാണിച്ചു. പിന്നെ അച്ഛനൊരു
ഉറങ്ങ ചൊറിയ
അത്രയും നല്ല ഗിഫ്റ്റ്. ഞാൻ
കോട്ട.
ഇത് മാത്രം മതി.
അമ്മമ്മയ്ക്കും അമ്മച്ചനും കിടിലം പോലത്തെ ഗിഫ്റ്റും കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തോണ്ട്. ഞാൻ തന്നെ കോരി തരിച്ചു പോയി.
ഗൈസ്, ഇവിടെ ഗിഫ്റ്റ് കൊടുത്ത്.
ആ, എന്തൊക്കെ കൊടുത്ത് ഗൈസ്?
മൊബൈൽ ഫോണ്, ബെഡ്ഷീറ്റ്, പുറഞ്ചൊറിയാനുള്ള എക്സോ ബ്ലേഡ്, പിന്നെ
ഇതാണ് ഗൈസ്, ഇതാണ് മൂത്ത മോള്. മൂത്ത മോളുടെ ഒരു പരിപാടികളാണല്ലേ, കലാപരിപാടികളാണോ? മൂത്ത മോളെ ഒരു വെരി ടാലന്റഡ് ആണെന്നൊന്നും ഞാൻ പറയില്ല. അല്ല, ഗിഫ്റ്റ് ഫുള്ള് ഗിഫ്റ്റ് തന്നെ. എന്താല്ലേ കഥ ഇപ്പോ? ആ ബെഡ്ഷീറ്റ്. ഇത് നിങ്ങൾ സാരി, ഈ സാരി ഇടുമ്പോ ഈ ബെഡ്ഷീറ്റ് ഇടും കേട്ടോ.
കണ്ണൻ.
ചെവിയിലേക്ക് ചെവിയിലേക്ക് സൗണ്ട് കിടക്കി.
ഷോ ഇറക്കല്ലേ മോനെ?
അമ്മച്ചൻ എന്ന് പറയുന്നത്.
ഷോ ഇറക്കല്ലേ മോനെ?
എന്തേത്താ കുട്ട അവിടെ ഇങ്ങനെ ആപ്പ് ഇട്ട് ഷോ ഇറക്കുക? എന്തൊരിതാ, ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെ. അമ്മച്ചടക്കം അത് പറയിപ്പിച്ച് പറഞ്ഞ ഇവിടെ കാൽക്കുലേറ്റർ കൂട്ടുന്നത്, ഇവിടെ ആപ്പ് കൂട്ടുന്ന ഒരാള്.
ഷോ ഒന്ന് ഷോ ഇറക്കാക്കണേ.
ഷോ ഇറക്കല്ലേ മോനെ പറയും. എന്തേത്താ കുട്ട ഇവിടെ ആപ്പൊക്കെ പുതിയ വാങ്ങിയിട്ട്.
എന്തിനാ?
ഈ ഡേ ഞങ്ങൾക്ക് എല്ലാവർക്കും റിമെമ്പർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു വ്ളോഗാക്കിയിട്ടത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സപ്പോർട്ടിനും പ്രതീക്ഷിക്കുന്നുണ്ട്. വേറെ വീട്ടിൽ കാണാം.